ഗർഭകാലത്ത് ചെറിയ സ്പോട്ടിംഗ് വന്നാൽ പലർക്കും ഭയം തോന്നാറുണ്ട്. ചിലപ്പോൾ ഇത് സാധാരണയായിരിക്കാം, ചിലപ്പോൾ മുന്നറിയിപ്പായിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ സ്പോട്ടിംഗ് എപ്പോൾ പ്രശ്നമല്ല, എപ്പോൾ തൽക്ഷണം ഡോക്ടറെ കാണണം എന്നതിനെക്കുറിച്ച് വിശദമായി നോക്കാം. എന്താണ് സ്പോട്ടിംഗ്? സ്പോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ രക്തസ്രാവം, പാഡിൽ നനയാത്തത്ര കുറഞ്ഞ രക്തസ്രാവമാണ്. ഇത് പിങ്ക് അല്ലെങ്കിൽ ബ്രൗൺ, കുറച്ച് ലൈറ്റ് റെഡ് നിറത്തിൽ കാണപ്പെടുന്നു. ഇത് ഗർഭധാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സാധാരണയായി ചിലരിൽ കാണപ്പെടുന്നു. ഇത് സ്പോട്ടിംഗ് ആണോ ബ്ലീഡിംഗ് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? സ്പോട്ടിംഗ് ആണെങ്കിൽ കുറച്ച് രക്തസ്രാവം, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന രക്തസ്രാവം, സാധാരണയായി വേദന കുറവുമാണ്. ബ്ലീഡിംഗ് ആണെങ്കിൽ കൂടുതൽ രക്തസ്രാവവും തുടർച്ചയായും കാണപ്പെടുന്നു. നോർമൽ സ്പോട്ടിങ്ങിൻ്റെ സാധാരണ കാരണങ്ങൾ: ഭ്രൂണം ഗർഭാശയത്തിൽ ഉറച്ചു പിടിക്കുമ്പോൾ സ്പോട്ടിംഗ് കാണപ്പെടുന്നു. കുറച്ച് മണിക്കൂർ മുതൽ 1-2 ദിവസം വരെ കാണപ്പെടുന്നു. ഇത് സാധാരണയായി വേദന അനുഭവപ്പെടാറില്ല. ലൈംഗിക ബന്ധത്തിന് ശേഷം അല്ലെങ്കിൽ ഇന്റേണൽ ചെക്കപ്പ് നടത്തിയതിനു ശേഷം ഈ സ്പോട്ടിംഗ് കാണപ്പെടാം. ഗർഭകാലത്ത് സെർവിക്സ് കൂടുതൽ സാരമായതിനാൽ ചെറിയ സ്പോട്ടിംഗ് സാധാരണമാണ്. ഈ സ്പോട്ടിംഗ് എപ്പോഴാണ് അപകട സൂചനയായി മാറുന്നത് എന്ന് നോക്കാം. ഒരു പാഡ് നനയുന്നത്ര ബ്ലീഡിംഗ് ഉണ്ടാകുകയാണെങ്കിൽ, തെളിഞ്ഞ ചുവപ്പ് രക്തമാണെങ്കിൽ, ശക്തമായ വയറുവേദന, ബാക്ക് പെയിൻ അനുഭവപ്പെടുകയാണെങ്കിൽ, ദിവസങ്ങളോളം രക്തസ്രാവം കൂടുകയാണെങ്കിൽ അപകടകരമാണ്. ഇത് ചിലപ്പോൾ മിസ്കാരേജിൻ്റെ സൂചനയാകാം. ഇത് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. വയറിൻ്റെ ഒരു വശത്ത് കുത്തുന്ന വേദന, തോളിൽ വേദന, തലചുറ്റൽ, സെവിയർ പെയിൻ ഉണ്ടാകുകയാണെങ്കിൽ ഇത് എക്ടോപിക് പ്രഗ്നൻസിയുടെ ലക്ഷണമാകാം. ഇതിന് അടിയന്തര ചികിത്സ അത്യാവശ്യമാണ്. സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ട്രൈമസ്റ്ററിലെ വേദനയില്ലാതെ തന്നെ തെളിഞ്ഞ ചുവപ്പ് രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ ഇത് അപകടകരമാണ്. ഡോക്ടറെ ഉടൻ കാണണം. ഇത് പ്ലാസന്റ പ്രീവിയ ആയിരിക്കാം. പെട്ടെന്ന് രക്തസ്രാവം, കഠിനമായ വയറുവേദന, വയറ് കട്ടിപ്പിടിച്ച പോലെ തോന്നുക, കുഞ്ഞിൻ്റെ ചലനം കുറയുകയാണെങ്കിൽ ഇത് പ്ലാസന്റ അബ്സർപ്ഷൻ ആകാം. അടിയന്തര ചികിത്സ അത്യാവശ്യമാണ്. വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രക്തത്തിൻ്റെ നിറം ശ്രദ്ധിക്കുക, രക്തത്തിൻ്റെ അളവ് ശ്രദ്ധിക്കുക, വേദന ഉണ്ടോ എന്നത് നോക്കുക, ലൈംഗിക ബന്ധത്തിന് ശേഷം വന്നതാണോ എന്ന് ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, സ്വയം ചികിത്സ ഒഴിവാക്കുക. ഗർഭകാലത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സ്പോട്ടിംഗ് സാധാരണമാണ്. പക്ഷേ ശരീരത്തിന് എന്തെങ്കിലും ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ ഡോക്ടറോട് സംസാരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.